Jinto, ഈ മൂന്നാം മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഇസ്ബാർ ചാർസോ പാർ എന്നൊരു മുദ്രാവാക്യം ഉണ്ടാവുകയും അതിൽ അന്നത്തെ പ്രതിപക്ഷം എന്താണ് അസ്തപ്രജ്ഞനായി നിൽക്കുകയും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമാണ് ഈ മുദ്രാവാക്യം പൊള്ളയാണെന്ന് തിരിച്ചറിയുകയും പിന്നീട് പ്രതിപക്ഷം ഇറങ്ങുകയും അതിനെ മെരുക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ മൂന്നാം മോദി സർക്കാർ യാഥാർത്ഥ്യമാക്കി. ശ്രീ ജിൻഡോ, ഇവിടെ ഒന്നല്ല രണ്ടല്ല മൂന്നാം ഇടതുപക്ഷ മുന്നണി സർക്കാർ എന്നതാണ് അവരുടെ ടാഗ് ലൈൻ. നടക്കുന്ന ചർച്ചകൾ എന്താണ്? നടക്കുന്ന ചർച്ചകൾ മൂന്നാം ഊഴം ഉറപ്പിക്കുന്നു CPM. ആ CPM-നെ ആ സമയത്ത് നയിക്കുന്നത് Pinarayi vijayan ആണോ അതോ മറ്റൊരാളാണോ? പിണറായിക്ക് ഒരു ഊഴം കൂടി കൊടുക്കുമോ തുടങ്ങിയ ചർച്ചകൾ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ്? വരാൻ പോകുന്ന മൂന്നാം ഇടതുപക്ഷ സർക്കാരിൽ നയിക്കാൻ പോകുന്ന പിണറായിയാണോ അല്ലേ? ആ ചർച്ചകൾ ഈ സമയത്ത് അങ്ങനെ വികസിപ്പിക്കുന്നതിൽ CPM വിജയിക്കുന്നില്ല ജിൻഡോ?
ഹാഷ്മി, രണ്ട് കാര്യമുണ്ട് ഹാഷ്മിയുടെ ചോദ്യത്തിൽ. ഒന്ന്, ഹാഷ്മി ഒരു പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തനമാണ്. സ്വാഭാവികമായിട്ട് 24 ചാനൽ ഇവരുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന അതേ കാലയളവിൽ തന്നെ കേരളത്തിലെ തെരുവിലിറങ്ങിയിട്ട് സാധാരണക്കാരോട് ചോദിക്കണം, പാവപ്പെട്ടവരോട് സാധാരണക്കാരോട് ചോദിക്കണം, മൂന്നാമത് പിണറായി സർക്കാർ വരുന്നതിന് അനുകൂലമാണെന്ന്. ഞങ്ങൾ കോൺഗ്രസ്സുകാർ പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. ഇവർ ഈ CPM-ന്റെ നേതാക്കന്മാരല്ലാതെ ആരെങ്കിലും Pinarayi vijayan സർക്കാരിൻ്റെ തുടർച്ച ഉണ്ടാകുമെന്ന് ഇപ്പോൾ പറയുന്നുണ്ടോ? ഇതിൽ നാട്ടുകാരോട് പറയട്ടെ, രണ്ടാം പിണറായി സർക്കാർ വന്ന സാഹചര്യം നമുക്കറിയാം. നിപ്പയും കോവിഡൊക്കെ വന്ന് വലിയ ബുദ്ധിമുട്ടിൽ നാട്ടുകാരൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ സംരക്ഷകൻ Pinarayi vijayan ആണെന്നുള്ളൊരു PR വർക്കൊക്കെ നടത്തി വന്ന ഇന്ന് ആളുകൾക്ക് കാര്യം മനസ്സിലായി. കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു, പിന്നീട് കിറ്റ് നമ്മൾ കണി കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സർവേ കൂടി നിങ്ങൾ നടത്തണം, നേരിട്ട് ആളുകളോട് ചോദിക്കുക, അത് പറ്റുമെങ്കിൽ ലൈവായിട്ട് കാണിക്കുക. അപ്പോൾ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നേതാക്കന്മാർക്ക് കൂടി ഒരു കുളിര് കിട്ടുമല്ലോ. ഇനി രണ്ടാമത്തത്, Pinarayi vijayan നെ നേതൃസ്ഥാനത്ത് തന്നെ നിർത്തി അദ്ദേഹം മത്സരിക്കുന്നില്ല, മാറി നിൽക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ പലതരത്തിൽ വരുന്നു. ഞാൻ പറയുന്നത് Pinarayi vijayan തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചിട്ട് Pinarayi vijayan എന്ന് പറഞ്ഞ ക്യാപ്റ്റന്റെ നേതൃത്വത്തിലാണ് ഇവർ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇവർ തയ്യാറാകണം. കഴിഞ്ഞ 9 വർഷക്കാലം ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നാട്ടുകാർക്ക് അല്ല, അങ്ങനെ അവർ പറയുന്നില്ലല്ലോ.
അല്ല, എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അല്ല ജിൻഡോ,
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് അവർ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല.
അല്ലല്ല, എന്ന് തന്നെയാണ് അവർ പറയുന്നത് ജിൻഡോ. ഇപ്പൊ CPM പറയുന്നത് എന്താണ്? CPM-ന് ഈ തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഇളവുള്ള രാജ്യത്തെ ഏക നേതാവാരാണ്? അത് Pinarayi vijayan ആണ്. രണ്ട് ടൈമിൽ കൂടുതൽ മത്സരിക്കും, ഇനി മത്സരിക്കേണ്ടതുണ്ടോ എന്ന മാനദണ്ഡം മാറ്റം വരികയാണ്, അതിൽ ഇളവുണ്ടാവുന്ന ഏക നേതാവാരാകും? ഒരുപക്ഷെ Pinarayi vijayan ആകും. ഇപ്പൊ ഇന്നിപ്പോ മൂന്നാം ഇടതുപക്ഷ സർക്കാർ വരികയാണെങ്കിൽ ചെയ്യേണ്ട മാനിഫെസ്റ്റോ, ഈ നവകേരള നയരേഖ അവതരിപ്പിക്കുന്ന ആരാണ്? അത് Pinarayi vijayan ആണ്. അതിൽ കൂടെ അവർ നൽകുന്ന സന്ദേശം എന്താണ്? നയിക്കാൻ പോകുന്ന പിണറായി എന്ന് തന്നെയല്ലേ ജിൻഡോ?
അല്ല, ആ സന്ദേശത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ട ഹാഷ്മി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ ചോദിച്ചല്ലോ, ഈ സംസ്ഥാന സർക്കാരിന്റെ വിജയം ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാകുമോ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് ചോദിച്ചപ്പോൾ അത് ഏറ്റെടുക്കാൻ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോ അന്നത്തെ മുഖ്യമന്ത്രി Pinarayi vijayan ഓ സാധിച്ചില്ല. റിസൾട്ട് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി അടപടലം പൊട്ടുമെന്ന്. അപ്പൊ അത് നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ട് അവരത് ഏറ്റെടുത്തില്ല. ഇനി ഹാഷ്മി ചോദിച്ച ചോദ്യം, Pinarayi vijayan ആണ് നയരേഖ അവതരിപ്പിക്കുന്നത്, vijayan അവസരം കൊടുക്കുന്നു, Pinarayi vijayan തുടർച്ച കൊടുക്കുന്നു.
അല്ല ജിൻഡോ, ഈ 4 ദിവസത്തെ സമ്മേളനത്തിൽ 2 ദിവസം പിണറായി തന്നെയാണ് ഫോക്കസ് പോയിന്റ്. നയരേഖ അവതരണം അതിന് മറുപടിക്കൊക്കെ ഏകദേശം 6 മണിക്കൂറിലധികമാണ് പിണറായി മാത്രം സമ്മേളനത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുന്നത് ജിൻഡോ.
അല്ല, ഞാൻ ഹാഷ്മി, ഞാൻ അതിലേക്കാണ് വരുന്നത്, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അപ്പോൾ മുന്നിൽ നിൽക്കുന്ന പിണറായി അല്ലാതെ മറ്റാരെയാണ്?
ഈ മുന്നിൽ നിർത്തി പിണറായി അല്ലാതെ ആരാന്ന് ഹാഷ്മിയുടെ ചോദ്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഞാൻ ചോദിക്കുന്നത് Pinarayi vijayan മുന്നിൽ നിർത്തി. ഇപ്പൊ 2016 തെരഞ്ഞെടുപ്പിൽ ആരെ മുന്നിൽ നിർത്തിയ? VS അച്യുതാനന്ദനെയാണ്. 2021 തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു? PR വർക്കിലൂടെ പരുവപ്പെടുത്തിയെടുത്ത KK ശൈലജയെ മുൻനിർത്തിക്കൊണ്ട് മത്സരിച്ച് ഒരിക്കൽ പോലും Pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇനി Pinarayi vijayan വല്ലാത്ത സ്വാധീനം കൊടുക്കുന്നു, വല്ലാത്ത അംഗീകാരം കൊടുക്കുന്നു, മൂന്നാമത് അവസരം കൊടുക്കുന്നു, പ്രായപരിധി ആനുകൂല്യം കൊടുക്കുന്നു, ഇങ്ങനെ പലതും ഹാഷ്മി പറഞ്ഞല്ലോ. ഇതെല്ലാം ആരിൽ നിന്ന് നമ്മൾ കാണുന്നത്? ഇതെല്ലാം കാണുന്നത് നരേന്ദ്രമോദിയിൽ നിന്നാണ്. നരേന്ദ്രമോദിക്ക് പ്രായപരിധിയില്ല. നരേന്ദ്രമോദി നമ്മളെന്താ അദ്വാനിനെയൊക്കെ ഒഴിവാക്കിയ പോലെ, മുരളി മനോഹർ ജോഷിയൊക്കെ ഒഴിവാക്കിയ പോലെ പലരെയും ഒഴിവാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയെ പ്രതിഷ്ഠിച്ച അതേ രീതി ഇവിടെ കേരളത്തിൽ നടക്കുക. മറ്റ് നേതാക്കന്മാർക്കൊക്കെ 75 വയസ്സിൽ പ്രായപരിധി പറഞ്ഞിട്ട് അവരെയൊക്കെ വീട്ടിലിരുത്തി. Pinarayi vijayan ആ പ്രായപരിധിയിൽ ഇളവ് കൊടുക്കുന്നു. Pinarayi vijayan നയരേഖ അവതരിപ്പിക്കുന്നു. Pinarayi vijayan തന്നെ പാർട്ടിയായിട്ട് മാറുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു പാർട്ടി അപ്പാടെ ഒരു നേതാവിലേക്ക് ഒതുക്കപ്പെടുകയാണ്. ഇതാണ് സർവാധിപത്യം. ഇത് പിണറായി വിജയന്റെ സർവാധിപത്യം. ഇത് Communist Party of India Marxist അല്ല, ഇത് Communist Party of Kerala Pinarayi വിജയനാണ്. അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ ഇതിനെ പറയണം. ഇവർ തെറ്റിതിരുത്തിൽ വികസന നയരേഖ എന്നൊക്കെ പറയുന്നു. തെറ്റിതിരുത്തുക എന്ന് പറഞ്ഞാൽ മുൻപുണ്ടായത് തെറ്റാണെന്ന് പറയണം. അപ്പൊ മുൻപ് നടന്ന തെറ്റുകൾ തിരുത്തിയിട്ട് ആ തെറ്റുകൾ സംഭവിച്ചു പോയി എന്ന് ഏറ്റു പറഞ്ഞിട്ട് വേണം പുതിയ നയരേഖ അവതരിപ്പിക്കാൻ. ഈ കേരളത്തിന്റെ വികസനത്തെ 10-30 വർഷക്കാലം പുറകോട്ട് നയിച്ചത് ഞങ്ങളുടെ തെറ്റായ കാഴ്ചപ്പാടിന്റെ പുറത്തുള്ള അനാവശ്യ സമരങ്ങളും അനാവശ്യ ബഹളങ്ങളും അക്രമങ്ങളുമായിരുന്നു എന്ന് ഇവർ സമ്മതിച്ചിട്ട് വേണം ഈ തെറ്റിതിരുത്തൽ നയരേഖ, വികസന നയരേഖ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ MV ഗോവിന്ദന്റെ പേര് പറയാനായിട്ട് ഗോവിന്ദൻ എന്ന് വിളിച്ചു എന്ന്, ഗോവിന്ദൻ എന്നുള്ള പേരല്ലേ സമ്പത്ത് മാഷെ വിളിച്ചുള്ളൂ. അല്ലാതെ Pinarayi vijayan നമ്മുടെ NK പ്രേമചന്ദ്രനെ വിളിച്ച പോലെയോ അല്ലെങ്കിൽ താമരശ്ശേരി ബിഷാവിനെ വിളിച്ച പോലെയോ ഒന്നും MV Govindan എന്ന് പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറിയെ ആരും വിളിക്കുന്നില്ലല്ലോ. അത് ഈ കാലത്ത് ഇതുപോലെ ഭരിച്ച് നാടിനെ മുടിക്കുന്ന കാലത്ത് CPM സംസ്ഥാന സെക്രട്ടറിക്ക് നാട്ടുകാർ കൊടുക്കുന്ന ഒരു വലിയ ആനുകൂല്യമായിട്ട് സമ്പത്തിനെ പോലുള്ള ആളുകൾ കരുതണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ശ്രീ A sampath, ഇവിടെ താങ്കൾ പറയുന്നത് പോലെ എന്താണ് ഈ പറയുന്ന പ്രത്യയശാസ്ത്രം മാത്രം പിടിച്ചുകൊണ്ട് എന്നാൽ മാറിയ കാലത്തിലേക്ക് അത് സാധ്യമാവില്ല, അത് ശരിയാണ്. പക്ഷെ ഞങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ മാറുകയാണ്. ഞങ്ങൾ ഈ പറയുന്ന സ്വകാര്യ മൂലധനത്തെ പ്രത്യയശാസ്ത്രപരമായി ശത്രുപക്ഷത്ത് നിർത്തിയ ആ സമീപനത്തിൽ ഞങ്ങൾ മാറ്റുകയാണ്. അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾ വരവിനെ ഞങ്ങൾ നേരത്തെ എതിർത്തതിൽ ഞങ്ങൾ മാറുകയാണ്. അങ്ങനെ ഈ മാറ്റമില്ലാത്ത മാറ്റം മാത്രമാണ്, അത് ശരിയാണ്. സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഭൂതകാലത്തിൽ നിന്ന് മാറി പുതിയ കാലത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ബൗദ്ധിക സത്യസന്ധത ആ മാറ്റത്തിൽ ഉണ്ടാവില്ലേ ഡോക്ടർ A sampath? പക്ഷേ അപ്പോഴും ആ മാറ്റത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയുമാണ് ശ്രീ A sampath.
ഹാഷ്മി, താങ്കൾക്കും ജിൻഡോയ്ക്കും ശ്രീ ബാലകൃഷ്ണനും സ്വാഗതം ചെയ്യാനും അടച്ചാക്ഷേപിക്കാനും ആസാദ് ഉൾപ്പെടെ, അദ്ദേഹം അതിൽ വേറെ അഭിപ്രായം പറഞ്ഞുവെങ്കിലും എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങളെ വിമർശിക്കാനും ഞങ്ങളെ ഭത്സിക്കാനും ജുഗുപ്സാവഹമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാനും ചിലപ്പോൾ ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള നുണപ്രചരണങ്ങളടക്കം നടത്തിയിരുന്നാലും ആ അവകാശങ്ങൾ അവർക്കുള്ളത് അത് സംരക്ഷിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾക്ക് നൊന്തിരുന്നാൽ പോലും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ളത് ഞാൻ അതിലേക്കൊന്നും ആവർത്തിക്കുന്നില്ല. CPIM എന്ത് എഴുതണം, എന്ത് മുദ്രാവാക്യം വിളിക്കണം, എങ്ങനെ സമ്മേളനം നടത്തണം, എന്തായിരിക്കണം നയം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ആര് തീരുമാനിക്കും? കോൺഗ്രസ് തീരുമാനിക്കും. കാരണം ഞങ്ങളാണ് വലിയ പാർട്ടി. ഇണ്ടുപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലെ, ഞങ്ങൾ എഴുതി കൊടുക്കുന്നത് പോലെ എന്നുള്ള നിലയിലേക്ക് ഇതൊരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ഇത് ജനകീയ ജനാധിപത്യ വിപ്ലവം അതിൻ്റെ പരിപാടി, പാർട്ടി പരിപാടി ഇപ്പോഴും മാറ്റിയിട്ടില്ല. ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം തന്നെ ഈ സ്വിച്ചിട്ടതുപോലെ ഇങ്ങോട്ടേക്ക് നടക്കുന്നതായ ഒരു കാര്യമല്ല. ചോദിക്കുകയാണ്, നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം നടത്തി, പിന്നെ കാര്യങ്ങൾ എന്താ എങ്ങോട്ട് പോയി? അത്തരം കാര്യങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വോട്ടുപിടുത്തമെല്ലാം നടത്തിയല്ലോ. മൃദു ഹിന്ദുത്വ സമീപനത്തിന് സ്വാമിമാരുടെ പടം കൂടി അതിൻ്റെ കൂടെ വെച്ചുകൊണ്ട്, ഓർമ്മയില്ലേ പണ്ട് ഈ ഭിന്ദ്രൻവാല എന്ന കള്ളസന്യാസിയുടെ പടം കൂടെ വെച്ചുകൊണ്ട് ഭാവി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും കൂടി അത്തരത്തിൽ വെച്ചുകൊണ്ട്, അന്നൊക്കെ ഈ കോൺഗ്രസിൻ്റെ ചങ്ങാതി നിക്കറിട്ട വള്ളി നിക്കറിട്ട പ്രായത്തിൽ മാത്രമേ ആയിരുന്നുള്ളൂ. ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പാർട്ടിയുടെ സംഘടനാപരമായ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്, അത് ദീർഘമായി വിശകലനം ചെയ്യുമ്പോൾ ആ പാർട്ടിക്ക് ഭരണം ലഭിക്കുകയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് കൂടി തീരുമാനിക്കും. എവിടെ? സമ്മേളനത്തിൽ. അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങിയാൽ. ഹാഷ്മി, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറക്കാനിരിക്കുന്ന കേരളത്തിൽ അന്ന് അപ്പോൾ ചോദിച്ചു, അന്ന് കോൺഗ്രസ്സുകാർ, കേരളമേ ഉണ്ടായിട്ടില്ല, ഒരു കുട്ടി തന്നെ ഭ്രൂണാവസ്ഥയിൽ പോലും ആയിട്ടില്ല, നിങ്ങളൊക്കെ അങ്ങ് നടക്കുകയാണ്. എന്ത് ഐക്യ കേരള സംസ്ഥാനം EMS എഴുതി, മലയാളം മലയാളികളുടെ കേരളം മലയാളികളുടെ മാതൃഭൂമി, കേരളം മലയാളികളുടെ മാതൃഭൂമി. അപ്പോൾ വേറെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ കള്ള കമ്മട്ടത്തിൽ അടിച്ചു വന്ന നാണയമെന്നൊക്കെ പറഞ്ഞ് EMS പറഞ്ഞതുപോലുള്ള പല കാര്യങ്ങളും. തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരുന്ന കാലത്ത് അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അത് EMS എഴുതിയെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. EMSൻ്റെ ബൗദ്ധികമായിട്ടുള്ള ആ കരുത്തെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി. ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ പാർട്ടി സംസ്ഥാന സമ്മേളനം കേരളത്തിൽ പിറക്കാനിരിക്കുന്ന കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുത്തു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രമേയം, നമ്മളൊന്നും ജനിച്ചിട്ടില്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രായമായ ചില ആളുകൾ ഒഴികെ. ആ സംസ്ഥാന സമ്മേളന പ്രമേയത്തിലാണ് പറയുന്നത് ഭൂപരിഷ്കരണ നടപടികളെക്കുറിച്ച് കോൺഗ്രസ്സാണ് പറഞ്ഞതെങ്കിലും ആദ്യം നടപ്പാക്കിയത് കേരളത്തിൽ, പിന്നെ നടപ്പാക്കിയത് ജമ്മു കാശ്മീരിൽ.
ആ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ജയിൽ പരിഷ്കരണം ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. ആ പ്രമേയത്തിൽ പറയുകയാണ് തൊഴിൽ തർക്കങ്ങളിൽ പോലീസ് ഇടപെടരുത് എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്. EMS government വന്നതിന് ശേഷം ഇക്കാര്യങ്ങൾ നടപ്പാക്കപ്പെട്ടതുകൊണ്ട് കനത്ത വില കൊടുക്കേണ്ടി വന്നു എന്നുമുള്ളത് ശരി. ഇനി സഖാവ് EK Nayanar അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൻ്റെ രേഖ ഉണ്ടാവുമല്ലോ നമ്മുടെ ചില ചങ്ങാതിമാരുടെ കയ്യിലെങ്കിലും. ഇവിടെ സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയിലാദ്യമായി 45 രൂപ പ്രതിമാസ പെൻഷൻ കൊടുക്കുന്നത് ആ ഗവൺമെൻറ് തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഇവിടെ പറയുകയാണ് സഖാവ് Pinarayi vijayan ഒരു നവകേരള രേഖ അവതരിപ്പിക്കുന്നു എന്ന്. പല സമ്മേളനങ്ങളിലും പങ്കെടുത്ത ചങ്ങാതിമാരിവിടെയുണ്ട്. ഞാൻ 2 പാർട്ടി കോൺഗ്രസിൽ പാർട്ടി സമ്മേളനത്തിൽ പ്രതിനിധിയായി, പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയും 2 പാർട്ടി കോൺഗ്രസുകളിൽ നിരീക്ഷകനായും പങ്കെടുത്തയാളാണ് ഞാൻ. ഞാൻ ഒരു 7 സംസ്ഥാന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും SFIയുടെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെയും പാർട്ടിയുടെയും ആ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിപ്പുകാരനായി നിന്നൊരാളുമാണ്. ഇതിൻ്റെ പാരമ്പര്യമൊന്നും പറയാനല്ല, ഇത് കൊടികെട്ടിയത് മുതൽ ഇത് നടത്തിയത് മുതൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിഭാഷ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ വിനീതമായി പറഞ്ഞു എന്നേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. 6 കൊല്ലത്തിന് മുമ്പേ ഹാഷ്മി അന്ന് മാധ്യമപ്രവർത്തകനായിരിക്കുമല്ലോ.
അതെ.
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ കേരളത്തിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ടൊരു രേഖ അവതരിപ്പിച്ചു. ആ രേഖ അവതരിപ്പിക്കാനായി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയാണ്. അദ്ദേഹം എഴുതിക്കൊണ്ടുവന്നത് മാത്രമല്ല, അത് അവതരിപ്പിച്ചത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപരേഖ തയ്യാറാക്കിയത് നവകേരള നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അന്നും അവതരിപ്പിച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
അല്ല ശ്രീ ഡോക്ടർ A sampath, അങ്ങനെ അല്ലല്ല അത് പാർട്ടി രേഖയാണെങ്കിൽ ശ്രീ A sampath അത് സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ച് താഴേക്ക് വിട്ടാലും മതിയല്ലോ.
പാർട്ടിയാണ് ചുമതലപ്പെടുത്തുന്നത് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ വ്യക്തിനിഷ്ഠം
ഇപ്പൊ സമ്മേളന രേഖ വരുന്നത് ഈ കഴിഞ്ഞ കാലം മുതൽ ശീലമല്ലേ? താങ്കൾ പറഞ്ഞ ശീലമാണ് ആദ്യ ശീലം.
പോരാ പോരാ,
അത് സാധാരണ 3 കൊല്ലത്തെ രാഷ്ട്രീയ സംഘടന അവലോകനം ചെയ്തുള്ള റിപ്പോർട്ടും അതിന്മേലുള്ള ചർച്ചയും പുതിയതായി ഏറ്റെടുക്കേണ്ട കർമ്മോദികൾ തീരുമാനിച്ച് സമ്മേളനം പിരിയുകയല്ലേ?
അല്ല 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 അല്ല
അതിൽ ഈ പുതിയ ശീലം Pinarayi vijayan മാത്രം വരുമ്പോൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് ശ്രീ A sampath?
അല്ല ഹാഷ്മി, ഇതാണ് ഞാൻ പറയുന്നത്. ഹാഷ്മിക്ക് എന്തോ ഒരു അസ്വസ്ഥതയുണ്ടല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം ഇങ്ങനെ അല്ല വിചാരിച്ചതുപോലെയല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ട്.
എനിക്ക് അസ്വസ്ഥതയില്ല.
6 കൊല്ലത്തിന് മുമ്പ് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കുകയും ആ റിപ്പോർട്ട് ചിലപ്പോൾ ഉണ്ടാവും അത്തരത്തിലുള്ള. I am happy if you are irritated. ആ കാര്യത്തിൽ ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായി പറഞ്ഞത്. ആ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തയാളാണ്. അതിൽ ഇനി കൂട്ടിച്ചേർക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചടക്കം നിർദ്ദേശം വെച്ചതും അത് പൊതുവിൽ അവിടെ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം അംഗീകരിച്ച് താഴേക്ക് പാർട്ടി എല്ലാ ഘടകങ്ങളിലും ചർച്ച ചെയ്തതാണ്. ഇനി ഞങ്ങളുടേതായിട്ടുള്ള ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങളങ്ങ് വലിയ പാർട്ടിയായി അത്തരം കാര്യങ്ങൾ ഇതെല്ലാം എന്നുള്ളതല്ല. അത് ഗുണപരമായും അത് ക്വാണ്ടിറ്റേറ്റീവായും ക്വാളിറ്റേറ്റീവായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളുടേതായിട്ടുള്ള ആ മെച്ചമുണ്ടാവണം. ഇതാ ഇവിടെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട് കരട് താങ്കളുടെ കയ്യിൽ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ രേഖകൾ സൂക്ഷിക്കുന്ന പല ആളുകളും ഉണ്ടല്ലോ. നിങ്ങളൊന്ന് എടുക്കുക. അതിൻ്റെ പേജ് 10 എന്നുള്ളതിലെ ഖണ്ണിക 10 എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടി അതിലെ അംഗങ്ങളോടും ഈ നാട്ടിലെ ജനങ്ങളോടും പറയുന്നത് തങ്ങൾക്കുണ്ടായിട്ടുള്ള ദൗർബല്യങ്ങളെയും തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ആ മുദ്രാവാക്യങ്ങൾ അത് ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചുവെങ്കിലും വോട്ടായി മാറാൻ കഴിയാതെ പോയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഞാനിതിനെ മുഴുവൻ വായിക്കുന്നില്ല, സമയച്ചുരുക്കം, നമുക്കാകെ കുറച്ച് മിനിറ്റേ ഉള്ളൂ. ഇത്ര കൃത്യമായി ജനങ്ങളോട് സ്വയം വിമർശനപരമായി ഒരു പാർട്ടി പറയുമ്പോഴും ആ പാർട്ടി അത് കൊള്ളില്ല, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമാണ്, ഒരു കുഴപ്പവുമില്ല, ഞങ്ങളതിൽ അത്തരം കാര്യങ്ങൾ അവരുടെ എല്ലാ വിമർശനങ്ങളെയും അവരുടെ എല്ലാ വിധത്തിലുള്ള പരിഹാസങ്ങളെയും ഞങ്ങൾ നേരിടുക തന്നെയാണ്.
അല്ല C A sampath, പക്ഷേ തുടക്കം മുതൽ ഞാൻ ചോദിച്ചുകൊണ്ടിരുന്ന എന്താണ് ഇടതു ബദൽ എന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞില്ല.
നവകേരള മാർച്ച് നടക്കുമ്പോൾ അന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്
എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ മാറ്റത്തെയൊക്കെ ഞാനും സ്വാഗതം ചെയ്യുന്നു എന്നേ. ഇപ്പോൾ സമൂഹത്തിന് നല്ലത് വേണ്ടിയാണെങ്കിൽ ആ പ്രത്യയശാസ്ത്രം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, അത് മാറട്ടെ. പക്ഷേ അങ്ങനെ മാറുമ്പോൾ നമ്മൾ ഈ ഇടതുപക്ഷ ബദൽ എന്ന വലിയ വെയിറ്റുള്ള വാക്ക് ഉപയോഗിക്കരുത്.
അല്ല
ഇപ്പം നമ്മൾ പ്രത്യയശാസ്ത്രമായി എതിർവശത്ത് നിർത്തിയിരുന്ന ഈ പറഞ്ഞ സ്വകാര്യ മൂലധനത്തെ ആകർഷിക്കുന്നു, നമ്മൾ നാടിൻ്റെ വികസനത്തിനായി അതിനെ നമ്മൾ മുതൽക്കൂട്ടാൻ ആഗ്രഹിക്കുന്നു, നല്ല കാര്യം.
ഹാഷ്മി, ഞാൻ പറഞ്ഞോട്ടെ,
നമ്മൾ is of doing business പോലെയുള്ള ഇത് മുതലാളിത്ത പിപ്പിടി വിദ്യ ആണെന്ന് ഒരു കാലത്ത് യെച്ചൂരിയും CPM പറഞ്ഞ അതേ പദാവലി ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ വികസനത്തിന്റെ മാനകമാകും, നല്ല കാര്യം. പക്ഷെ അത് ഇടതുപക്ഷ ബദലല്ല. നമ്മൾ ആ വഴിയിൽ കൂടി നമ്മൾ വികസന പാതയിൽ നടക്കുന്നു, അത്രേ ഉള്ളൂ. Doctor A Sampath,
Hashmi, you are not the representative of the CPIM. I hope so, അല്ലേ? CPIM പ്രതിനിധി ഞാനല്ലേ?
അങ്ങാണ്.
CPM വയ്ക്കുന്നത് എന്തായിരിക്കണമെന്ന് പറയേണ്ടത് സമ്പത്തല്ലേ, മറ്റാരെങ്കിലും അല്ലല്ലോ, ഹാഷ്മി അല്ലല്ലോ പറയേണ്ടത് ആ കാര്യത്തെ സംബന്ധിച്ച്, അല്ലേ?
അല്ലല്ല, അങ്ങാണ്.
അപ്പോൾ ആണ്. അപ്പോൾ എനിക്ക് ആ സമയം തന്നാൽ മതി. 1957 സഖാവ് EMSൻ്റെ ഗവൺമെൻറ് ഈ മൂലധന നിക്ഷേപവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രേഖയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളിലും സഖാവ് EMSൻ്റെ പ്രസ്താവനകളിലും ഉള്ളത് നിങ്ങളൊന്ന് നോക്കുക. പിന്നീട് നമുക്കിവിടെ ഉണ്ടായ പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങളും ചാലിയാർ പുഴയ്ക്കുണ്ടായ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അതൊക്കെ തന്നെ അവിടെ ഉണ്ടായ മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഗ്വാളിയോർ റയോൺസ് അല്ലേ, മാവൂരിലെ അടച്ചു പൂട്ടേണ്ടതായി വന്നുവെങ്കിലും ആരംഭകാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ബിർളയുടേതായിരുന്നു, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കുത്തക മുതലാളിയായിരുന്നു അന്ന്. ടാറ്റ, ബിർള, ഗോയങ്ക, മഫത്ലാലൊക്കെ പിന്നീട് വന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്ന അദാനിയും അംബാനിയും എല്ലാം പിന്നീട് വന്നതാണ്. 1957 ഗവൺമെൻറ് തന്നെ അത്തരത്തിൽ ബിർളയുടെ മൂലധനം. ഇനി മൂലധനം, കമ്മ്യൂണിസ്റ്റുകാർ മൂലധനത്തിനല്ല എതിര്, ആ മൂലധനം ഉപയോഗിച്ചുള്ള ഭീകരമായ ചൂഷണത്തെ, crony capital, don't mix ആ ഒരു ടേം, ക്യാപിറ്റലിനെയും ക്രോണിക് ക്യാപിറ്റലിസത്തെയും മിക്സ് ചെയ്യരുത്.
Capitalism or crony capitalism?
ഇനി മറ്റൊരു chronic ക്യാപിറ്റലിസം എന്നുള്ളത് ഇങ്ങനെ ഈ
അല്ലല്ല, CPM capitalism അനുകൂലമാണോ? അല്ല, CPM capitalism അനുകൂലമാണ്, ക്രോണിക് ക്യാപിറ്റലിസം ആണ് പ്രശ്നം.
ഞങ്ങൾ ക്യാപിറ്റലിസത്തിനെ ക്യാപിറ്റലിസത്തിന് അനുകൂലമെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് മൂലധനം വേണം. മൂലധനവും മനുഷ്യവിഭവശേഷിയും പ്രകൃതി വിഭവങ്ങളും എല്ലാം ചേർന്ന് നമ്മൾ പറയുമല്ലോ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർഷിപ്പ്. ഈ പറയുന്ന നാല്, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർഷിപ്പ്, ഇത് നാലും ചേർന്ന് കൊണ്ട് മാത്രം, അതിന് മാനേജ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ ആധുനിക കാലത്ത്, ഇത് ചേർന്ന് മാത്രമേ മീൻസ് ഓഫ് പ്രൊഡക്ഷനാണ്. ആ കാര്യത്തിൽ ഇപ്പോഴും വ്യത്യാസമുണ്ടായിട്ടില്ല. അപ്പോൾ മൂലധന നിക്ഷേപം ഉണ്ടാവണം. ആ മൂലധന നിക്ഷേപം നാടിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തിന് താങ്കൾ പുരോഗതി എന്ന് പറയും. ഇനി മാർക്സ് ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു പദത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ മാർക്സിൻ്റെ ലേഖനങ്ങൾ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമയച്ചുരുക്കം കൊണ്ട് അതിലേക്കൊന്നും കടക്കത്തില്ല.
ശരി ശരി സമ്പത്ത്, താങ്കൾ നന്നായി പറഞ്ഞു, താങ്കൾ നന്നായി പറഞ്ഞു.
ഇവിടെ സാങ്കേതികമായ പദപ്രയോഗങ്ങളല്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ട്
ശരി, താങ്കൾ നന്നായി പറഞ്ഞു. താങ്കൾ നന്നായി പറഞ്ഞു.